ഇഫ്താറിൻ്റെ ടൈമിലോ അതല്ലെങ്കിൽ വൈകിട്ടത്തെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഈസിയും അതുപോലെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിക്കൻ പൊട്ടിത്തെറിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ എളുപ്പത്തിലും നല്ല ടേസ്റ്റി ആയിട്ട് ഇതെങ്ങനെ തയ്യാറാക്കാന്നുള്ളത് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് എല്ലില്ലാത്ത ചിക്കൻ കഷ്ണങ്ങൾ ഇതുപോലെ കനം കുറച്ച് നീളത്തിലരിഞ്ഞത് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ തൈരാണ്. ഇനി വേണ്ടത് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ്. അതുപോലെ കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഒരല്പം ഗരം മസാലയാണ്. ശേഷം ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടെ സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ട കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെയാണ് നമുക്കിത് കിട്ടുക. ഇതിനൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഇനി ഞാനിതാ കുറച്ച് സമൂസ ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇതിന് കനം കുറച്ച് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ശേഷം കത്രിക ഉപയോഗിച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എത്രത്തോളം തിന്നാക്കാൻ കഴിയണോ അത്രത്തോളം തിന്നാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിതാ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ തന്നെ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോണത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ പീസസ് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതുപോലൊന്ന് കോട്ട് ചെയ്തിട്ടെടുക്കണം. ഇങ്ങനെ കോട്ട് ചെയ്തിട്ടുള്ള ഓരോന്നും എന്ത് ചെയ്യുക, ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ എല്ലാ പീസസും ഇതുപോലെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഓയിൽ അത്യാവശ്യം നന്നായി ചൂടായതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഈ ഒരു സ്നാക്ക് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ചിക്കൻ പീസസ് കട്ട് ചെയ്തെടുക്കുമ്പോൾ വളരെ കനം കുറച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് പുറമേയുള്ള സമൂസയുടെ ഷീറ്റ് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. പക്ഷേ ഉള്ളിലെ ചിക്കൻ പീസസ് വെന്ത് കിട്ടാൻ ബുദ്ധിമുട്ടാവും. വളരെ തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യും, ഫ്രൈ ആയി കിട്ടും. ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗവും ഗോൾഡൻ കളർ ആവണത് വരെ ഫ്രൈ ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഏകദേശം കളർ ചേഞ്ച് ആയി തുടങ്ങിയിട്ടുണ്ട്. ഒന്നുകൂടെ കളറൊന്ന് മാറിയാൽ നമുക്ക് എന്ത് ചെയ്യാം, എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതിപ്പോൾ എല്ലാതും നന്നായിട്ട് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്നും കോരി മാറ്റുക. ഇതുപോലെ ഇനി ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുക്കുക.
ബാക്കിയുള്ളതും കൂടെ ഞാനിതാ അതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, വളരെ സിമ്പിളായിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു ചിക്കൻ പൊട്ടിത്തെറിച്ചത് തയ്യാറാക്കിയെടുക്കുക. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളാരെങ്കിലും ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനിയും ഇതുപോലുള്ള റെസിപ്പികളുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു.